ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലെ കറിവേപ്പില മരമാണെങ്കിലും പച്ചക്കറി നൽകുന്ന ചെടികളാണെങ്കിലും നല്ല പൂക്കളൊക്കെ നൽകുന്ന ചെടികളാണെങ്കിലും ഈ ചെടികളൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരാനും ഒരുപാട് വിളവ് ലഭിക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വീട്ടിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഏഴ് ജൈവ വളങ്ങളെക്കുറിച്ചാണ്. ഇതുണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അനായാസം നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു ചിലവും കൂടാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഏഴ് വളങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അനായാസം ചെയ്തെടുക്കാൻ പറ്റുന്ന ആദ്യത്തെ ഒരു വളം എന്താണെന്ന് പറഞ്ഞാൽ ഫിഷ് അമീനോ ആസിഡ് വളമാണ്. ഇത് ദ്രാവക രൂപത്തിലുള്ള ജൈവ വളമാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വേണ്ടത് മത്സ്യവും ശർക്കരയും മാത്രമാണ്. ഇപ്പോൾ നമ്മുടെ വിപണിയിൽ കടകളിലൊക്കെ ദ്രാവക രൂപത്തിലുള്ള ശർക്കരകളും കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്കതല്ല വേണ്ടത്, സോളിഡായിട്ടുള്ള ശർക്കരയാണ് വേണ്ടത്. മത്സ്യമെന്ന് പറയുമ്പോൾ നമുക്ക് മത്തി അങ്ങനെയൊക്കെയുള്ള മീനുകളിൽ മീനുകളായിട്ടോ അല്ലെങ്കിൽ വേസ്റ്റ്, അതായത് മീനുകളുടെ വേസ്റ്റ് ഉണ്ടാവില്ല, തല, കുടൽ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമുക്കിതിന് വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് ആദ്യം ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ദ്രാവക വളമാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഒരു കിലോ മീൻ തന്നെ വേണം, പ്ലസ് ഒരു കിലോ ശർക്കരയും വേണം. സോളിഡായിട്ടുള്ള ശർക്കരയായിരിക്കണം. പിന്നെ വേണ്ടത് ഒരു കുപ്പി അല്ലെങ്കിൽ ഒരു ജാറ, വായു ഒന്നും കടക്കാണ്ട് അടച്ച് വയ്ക്കാൻ പാകത്തിന് ഒരു കുപ്പിയും കൂടി വേണം. ഇതിലേക്ക് ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ മീനൊക്കെ കഷ്ണങ്ങളാക്കി മുറിച്ച് ഈ ഒരു കുപ്പിയിലേക്ക് ഇടണം. അതിന് പുറകെ ശർക്കര അരിഞ്ഞിട്ട് ഈ കുപ്പിയിൽ ഇട്ട് വെക്കണം. എന്നിട്ട് വായു കടക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ അടച്ച് സൂര്യപ്രകാശം കിട്ടാത്ത രീതിയിൽ എവിടെയെങ്കിലും മുപ്പത് ദിവസത്തേക്ക് അടച്ച് സൂക്ഷിച്ച് മാറ്റി വയ്ക്കുക. മുപ്പത് ദിവസം കഴിയുമ്പോഴേക്കും ഇതൊരു വളമായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഇരട്ടിക്ക് വെള്ളവും ചേർത്ത് ഇതിനകത്ത് കിടക്കുന്ന ബാക്കിയുള്ള മീനിൻ്റെ വേസ്റ്റൊക്കെ അരിച്ചെടുത്ത് മാറ്റിക്കളയുക. എന്നിട്ട് ഇരട്ടിക്ക് വെള്ളവും ചേർത്ത് നമുക്ക് ചെടികളിലൊക്കെ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ചെടികളുടെ ഇലയിലൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പക്ഷേ സ്പ്രേ ചെയ്യുന്ന സമയത്ത് ഇരട്ടിക്ക് വെള്ളം, അതായത് വീര്യം ശരിക്ക് കുറച്ചിട്ട് ഇലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കറിവേപ്പിലയിലുണ്ടാകുന്ന പുള്ളിക്കുത്ത് രോഗങ്ങളും മറ്റ് കീടങ്ങളൊക്കെ ഈ സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് തന്നെ പമ്പ കടക്കും. ഇനി രണ്ടാമത്തെ ജൈവവളം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ് നമ്മുടെ കറിവേപ്പിലയിലും അല്ലെങ്കിൽ മറ്റ് പച്ചക്കറികൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന, എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമാണ് നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളം. അതായത് ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ പുളിപ്പിച്ച് വെച്ച കഞ്ഞിവെള്ളം വളരെ നല്ലതാണ് ചെടികൾക്ക്. ഇതിലേക്ക് ഇരട്ടിക്ക് വെള്ളം ചേർത്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. പറയാണ്ട് തന്നെ അറിയാ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് മണ്ണിനെ പുഷ്ടിപ്പെടുത്താനും അല്ലെങ്കിൽ ചെടിയിലെ കീടങ്ങളെ തുരത്താനും ഒക്കെ വളരെ നല്ലതാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് അരി കഴുകിയത് വെള്ളവും. അരി കഴുകിയ വെള്ളവും നല്ല ഒരു ജൈവവളമാണ്. ഇതുപോലെ ഒന്നോ രണ്ടോ ദിവസം അത് പുളിപ്പിച്ചതിന് ശേഷം ഒരു അരമുറി നാരങ്ങ നീര് അതിൽ ചേർത്തിട്ട് ചെടികളിലോ അല്ലെങ്കിൽ കറിവേപ്പിലയുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. കീടങ്ങൾ മാറാനും മറ്റ് അണുബാധകളും അല്ലെങ്കിൽ സൂക്ഷ്മജീവികളൊക്കെ നശിച്ചു പോകാനൊക്കെ ആയിട്ട് ഇതൊരുപാട് സഹായിക്കും. ഇനി അടുത്തൊരു ജൈവവളം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കരിയിലയൊക്കെ കത്തിച്ചുണ്ടാകുന്ന ചാരം ഉണ്ടല്ലോ, അതാ വേണ്ടത്. കരിയില മാത്രമേ പാടുള്ളൂ. കടലാസ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഇതൊന്നും പാടില്ല. കരിയില മാത്രം കത്തിച്ചതായിരിക്കണം. ഇതിൻ്റെ ഒരു ചാ കുറച്ച് ചാരം വേണം. അതുമാത്രമല്ല ഒരു ലിറ്റർ അളവിൽ ഒരു ബക്കറ്റിൽ വെള്ളവും കൂടി എടുക്കണം. ഇതിലേക്ക് ഈ ചാരം മിക്സ് ചെയ്തിട്ട് നാല് ദിവസം നന്നായി മൂടി വയ്ക്കണം. സൂര്യപ്രകാശമൊന്നും കടക്കാൻ പാടില്ല. നല്ലൊരു തണുത്ത ഒരു സ്ഥലത്ത് ഇത് മൂടി വെച്ചത് നാല് ദിവസം കഴിഞ്ഞിട്ട് ഇത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഇതിലേക്ക് ഇരട്ടിക്ക് വെള്ളവും ചേർത്ത് നമുക്ക് ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇലയിൽ ഒന്നും വീഴാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, പക്ഷെ അത് കുറേ വെള്ളം ചേർത്തിട്ടേ ചെയ്യാവുള്ളൂ. നല്ല വീര്യമുള്ള ഒരു ജൈവവളമായത് ചെടികൾക്ക് ചെടികൾക്കും അല്ലെങ്കിൽ മറ്റ് പച്ചക്കറി നൽകുന്ന ചെടികൾക്കാണെങ്കിലും ഒരുപാട് നല്ലതാണിതും. ഇനി അടുത്ത ഒരു ഓർഗാനിക് ജൈവവളമെന്ന് പറഞ്ഞാൽ ചാണകമാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഒരുപാട് ഗുണം ചെടികളിൽ ഇത് ചാണകം ചെല്ലുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ചെടികൾക്ക്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അധികം ഒന്നും ഉണങ്ങാത്ത ചാണകമാണ് വേണ്ടത്. കുറച്ച്, അതായത് ഒരു ലിറ്റർ എന്ന അളവിൽ ഒരു ലിറ്റർ വെള്ളം പ്ലസ് ചാണകം ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ച് വയ്ക്കുക. ഒരു പത്ത് ദിവസത്തിന് ശേഷം ഇത് അരിച്ച് മാറ്റി ഇരട്ടിക്ക് വെള്ളം ചേർത്ത് നമുക്ക് ചെടികളിലും ഒക്കെ ഉപയോഗ ചെടിയിലും പച്ചക്കറി നൽകുന്ന ചെടികളിലൊക്കെ ഉപയോഗിച്ച് കൊടുക്കാൻ സാധിക്കും. ഇനി ഓർഗാനിക്കായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദ്രാവക വളമാണ്. നമുക്കിതിൽ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ബാക്കി വരുന്ന വേസ്റ്റുകൾ, അതായത് ചോറ്, മുട്ടയുടെ ഷെല്ല്, അല്ലെങ്കിൽ ഏത്ത ഏത്തപ്പഴത്തിൻ്റെ തൊലി, ഇതൊക്കെ, സവാളയുടെ തൊലി, ഇതൊക്കെ ഇതൊക്കെ ഒരു ബക്കറ്റിലേക്ക് ഇട്ട് മാറ്റി വെള്ളവും ചേർത്തിട്ട് എല്ലാ ദിവസവും വരുന്ന ഫുഡ് വേസ്റ്റുകൾ ഇതുപോലെ, അതായത് ഒരാഴ്ച വരുന്ന ഫുഡ് വേസ്റ്റുകളൊക്കെ ഇതുപോലെ ബക്കറ്റിലിട്ട് സൂക്ഷിക്കാം. വെള്ളം ഒഴിച്ചിട്ട് ബക്കറ്റ് അടച്ച് വെച്ചിട്ട് സൂക്ഷിക്കുക.
ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതൊരു സ്ലറി പരുവത്തിലേക്കായിട്ട് മാറും. ഇതിൽ നിന്ന് ബാക്കിയുള്ള വേസ്റ്റുകളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ആ ഒരു സ്ലറി മാത്രം എടുത്ത് പച്ചക്കറികൾക്കും നമുക്ക് കറിവേപ്പിലകൾക്കും എല്ലാ ചെടികൾക്കും സകല ചെടികൾക്കും ഇത് ഉപയോഗിച്ച് കൊടുക്കാം. കറ്റാർ വാഴ വണ്ണം വയ്ക്കാനൊക്കെ വളരെ നല്ലതാണ്. ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കറ്റാർ വാഴ വളർന്നു വരും. അപ്പോൾ അതിനൊക്കെ ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളം കൂടിയാണ്. ഇനി അടുത്ത ജൈവവളമെന്ന് പറഞ്ഞാൽ പുളിപ്പിച്ച തൈരാണ്. പുളിപ്പിച്ച തൈര് ഒരുപാട് കാര്യങ്ങൾക്ക് വളരെ നല്ലതാണ്. പച്ചക്കറികൾ തഴച്ച് വളരുന്നതിനും ഒരുപാട് വിളകൾ കിട്ടുന്നതിനും കറിവേപ്പിലയ്ക്ക് ഒരുപാട് തൈകളുണ്ടാകുന്നതിനുമൊക്കെ പുളിപ്പിച്ച തൈര് വളരെ നല്ലതാണ്. ഈ തൈരിലേക്ക് നല്ല രീതിയിൽ വെള്ളം ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിലേക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെയൊക്കെ വളർച്ച പ്രോത്സാഹിപ്പിക്കുന്നതിനും വിവിധ കീടങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുമൊക്കെ തൈര് വളരെ നല്ലതാണ്. മണ്ണിൻ്റെ ഫലപുഷ്ടി കൂട്ടി വിളവ് കൂട്ടാനായിട്ട് ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.